നാടൻ രുചികളും നാട്ടറിവുകളും പകർന്ന് ചെറുകുന്ന് പഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർക്കിടക ഫെസ്റ്റ്. വിവിധ തരത്തിലുള്ള പായസങ്ങളായിരുന്നു ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം.
ചെറുകുന്ന് പഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസിന്റെയും നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാ വർഷവും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഫെസ്റ്റ് എല്ലാ വർഷവും കർക്കിടക മാസം സംഘടിപ്പിക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ, വിപുലമായ രീതിയിൽ തന്നെയാണ് എല്ലാ വർഷവും സംഘടിപ്പിക്കാറ്. ഇത്തവണയും നല്ലൊരു ഫെസ്റ്റായിട്ട് തന്നെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതോടൊപ്പം തന്നെ ഒരു പായസമേളയും കൂടി ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമാണ് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
ചക്കപ്പായസം, സാബൂനരി പായസം, ചെറുപയർ, ഉലുവ, ഗോതമ്പ് തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ പായസമെല്ലാം ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണമായിരുന്നു. ഇലക്കറികളും അവ കൊണ്ടുണ്ടാക്കിയ വിവിധ വിഭവങ്ങളും ഒപ്പം പലഹാരങ്ങളും കാർഷികോൽപ്പന്നങ്ങളും ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കർക്കിടക ഉലുവക്കഞ്ഞിയും ഫെസ്റ്റിലുണ്ടായിരുന്നു. 9, 12, 13 തീയതികളിലായി ഫെസ്റ്റ് നടക്കുന്നത്. ചടങ്ങിൽ CDS chairperson K V Nirmala, panchayat vice president P V Sajeevan, E L Shirley, V V Sheeja, K P Nisha, P Seena, Nayana Sunil തുടങ്ങിയവർ സംബന്ധിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജീജ ക്ലാസ് എടുത്തു. News bureau, Pazhayangadi.